ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കുമ്പളങ്ങിയിൽ ഇനി ജൈവ മാലിന്യവും ശേഖരിക്കും. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൽ കണ്ടക്കടവിലെ ശുചിത്വതീരം പാർക്കിൽ നവീകരിക്കപ്പെട്ട തുമ്പൂർമുഴി യൂണിറ്റിലാണ് ജൈവ മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കുന്നത്. കുമ്പളങ്ങി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എ. സഗീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എക്കോനോവ സ്ഥാപനവുമായി സഹകരിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള കാറ്ററിംഗ് സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയങ്ങൾ എന്നിവിടങ്ങളിലെ ജൈവ മാലിന്യ ശേഖരണം ആരംഭിക്കും. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജെൻസി ആന്റണി, Jasmine Rajesh, Basil Jacob, block member Neetha Sunil, മെമ്പർമാരായ മിനിയ ജയൻ, ജോസഫ് ജിബിൻ, ലിജ ബാബു, ജോസി VX, Lily Raphael, Reetha Peter, Sam Antony, panchayat assistant secretary mini, VO Rashmi എന്നിവർ സംസാരിച്ചു. ഹരിത കേരളം മിഷൻ റിസോഴ്സ് പേഴ്സൺ ജോയ് ജെഫിൻ, എക്കോനോവ പ്രതിനിധി സുരേഷ് എ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kumbalangi.